ആണോ? ഉം. ആ ആ. ഓക്കേ. പൈസ തന്നില്ല. പൈസ തന്നോ? ആ.
ഹായ്, ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എന്തൊക്കെയുണ്ട് വിശേഷം?
ആ.
ഇന്ന് നമ്മളൊരു യാത്രയാണ്. എല്ലാം വിശദമായിട്ട് പറയാം.
ശരി ശരി. ആ. ഉം. ശരി ശരി.
ആ ഫസ്റ്റ് ലൈക്ക് തന്ന ആരാണ്? എന്തൊക്കെയുണ്ട് വിശേഷം?
ഉം.
സുഖമായിട്ടിരിക്കുന്നു?
അല്ല, ഞാനിന്ന് ഹോസ്പിറ്റൽ വരെ പോണം. അമൃത. അല്ല, അമൃത അമൃതല്ലേ. ശരി.
എല്ലാവരും പോയല്ലോ, അതുകൊണ്ടാണ് ഞാൻ live കയറാലോ എന്ന് വിചാരിച്ച് വണ്ടിയിലാണ് പൊക്കോണ്ടിരിക്കുകയാണ്. ആ, റേഞ്ച് ഇല്ല, ക്ലിയർ ആകുന്നില്ലല്ലേ? ആ, ശരാ. ഉം, ഉം. ഇപ്പൊ ശരിയായോ? രണ്ടുപേരെ കാണിക്കുന്നുണ്ട് കേട്ടോ ഇപ്പൊ.
ആരും ഒരു വിവരമില്ല.
രണ്ട് ലൈക്ക് ഉണ്ട്.
ആരും ഒരു വിവരമില്ലാത്തോണ്ട് വിളിച്ചാണ്.
ക്ലിയർ ആവുന്നില്ലേ?
ആണോ? ആ.
കാണാൻ പറ്റുന്നില്ലേ? കൈ പിടിച്ചിട്ടായിരിക്കാം. ഇപ്പൊ ഓക്കെ ആയി.
ആണോ? ആ, ഓ, കിട്ടിയാ?
റേഞ്ച് വന്ന് പോകുന്നുണ്ടാവും, അതായിരിക്കും.
Okay okay.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ആ ആ ആ.
സുഖമായിട്ടിരിക്കുന്നു?
ശരി ശരി.
കേൾക്കാട്ടോ. ഉം. ഉം, പിന്നെ സുഖമായിട്ടിരിക്കുന്നു?
ആണോ?
ചായയൊക്കെ കുടിച്ചായിരുന്നു രാവിലെ?
ആ, അവിടെ ഫ്ലെക്സ് വെക്കണത് കൊണ്ട് എല്ലാവരും എന്നോട് ചോദിക്കും, എസ് എഫ് ചെല്ലാൻ പറ്റുള്ള.
രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞോ?
ആ ആ.
കുടിച്ചിട്ടാ ഇറങ്ങിയത്.
ശരി.
ദോശയെ കഴിച്ചു, ചമ്മന്തി കഴിച്ചു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അവിടെ ചായയൊക്കെ കുടിച്ചായിരുന്നോ? അതെ, പനിയാണോ? ആ ആ എത്ര ദിവസമായി തുടങ്ങിയിട്ട്? കുറച്ച് ദിവസമായാ? മരുന്നൊക്കെ കഴിച്ചോ? ബട്ടർഫ്ലൈയുടെ പേര് പറഞ്ഞില്ലായിരുന്നു കേട്ടോ, ഞാൻ ചോദിച്ചില്ലാന്ന് തോന്നണ്. അതെല്ലേ? ഉം.
ഹോസ്പിറ്റലൊക്കെ പോയി മരുന്നൊക്കെ മേടിച്ച് കഴിക്കണം കേട്ടോ. മാറട്ടെ, അസുഖമെല്ലാം മാറി മാറട്ടെ. ആ ഷെമി, ഉം എവിടെയാ സ്ഥലം ഷെമി? പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ മറന്നു പോയിട്ടുണ്ടാവും. ഇന്നലെ ഓർക്കുന്നുണ്ട് ഷെമിനെ നല്ലോണം. നല്ല ഇടക്ക് മറന്നു പോട്ടോ പേര്. പിന്നെയും പിന്നെയും ചിലപ്പോ ചോദിച്ചെന്നൊക്കെ ഇരിക്കും. നല്ല ക്ഷീണമുണ്ടല്ലേ? ഉം കഞ്ഞിവെള്ളമൊക്കെ നല്ലോണം ഉപ്പിട്ട് കുടിക്കണേ, അപ്പൊ ക്ഷീണമൊക്കെ കുറയും. പ്രഷറും ഷുഗറൊക്കെ താഴുമ്പോ നമുക്ക് വയ്യാതെയാവും, അതുകൊണ്ടാണ്. വയനാടാണോ? അടിപൊളി സ്ഥലം. വീട്ടിലാരൊക്കെയുണ്ട് ഷെമീട? കല്യാണം കഴിഞ്ഞതാണോ? യൂട്യൂബ് ഉണ്ടോ? ഹായ് സത്യൻ, ലൈക്ക് തന്നിട്ട് എന്ന് ഓടിപ്പോകുന്ന സത്യൻ. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു? നമ്മുടെ സ്ഥിരം പേരൊക്കെ കാണുമ്പോൾ സന്തോഷമാണ് live ഇൽ വരുന്നവരാ. നമ്മളിപ്പോ ഒരു യാത്രയിലാണ്, അമൃത ഹോസ്പിറ്റലിലോട്ട് പോവാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, കുഞ്ഞിന്റെ കാലിന് വയ്യാണ്ട് റെസ്റ്റിലായിരുന്നല്ലോ. അപ്പൊ അവനൊന്ന് കാണിക്കാനായിട്ട് ഇന്ന് ചെല്ലാൻ പറഞ്ഞേക്കുന്ന ദിവസമാണ്. അപ്പൊ എല്ലാവരും കൂടി പോവാലോ എന്ന് വിചാരിച്ചിറങ്ങി. ചായയൊക്കെ കുടിച്ചായിരുന്നോ? ഓ, മാനന്തവാടിയിലല്ലേ ഷെമിയുടെ വീട്? ഉം ആ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വാട്ടോ, വിശേഷമൊക്കെ പറയണേ. ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് എന്ത് പറഞ്ഞു എന്നൊക്കെ പറയണം കേട്ടോ. ഇപ്പൊ വിശദമായിട്ട് നമുക്ക് ഉം വൈകുന്നേരം വരാൻ പറ്റുകയാണെങ്കിൽ വരാട്ടോ. ഹായ് ഹരികൃഷ്ണൻ, ഇന്നലെ രാവിലെ കണ്ടില്ലല്ലോ. ഇന്നലെ വൈകിട്ട് കണ്ടില്ല, രാവിലെ കണ്ടായിരുന്നു. ഏതാണ് കാരണം? നമ്മൾ ഹോസ്പിറ്റലിൽ പോവാണ്. ചേട്ടന്റെ യൂബറാണിത്. അത് നല്ലതിനാകട്ടെ.
റിജക്ഷൻ ഒന്നും ഇല്ലട്ടോ, എല്ലാം ഓക്കെ.
കാവടിക്കുന്ന് പഞ്ചായത്ത് ചന്തമുക്ക് വാർഡ് സ്ഥാനാർത്ഥി ബഷീർ മുഹമ്മദ് ഏണി അടയാളത്തിൽ വോട്ടുകൾ അത് തന്നെ ഏണി അടയാളത്തിൽ വോട്ടുകൾ ചെയ്ത് നിങ്ങളൊക്കെ വിജയിപ്പിക്കണം കേട്ടോ.
ആ ആണല്ലേ? ആ,
നമ്മുടെ സ്ഥാനാർത്ഥിയാണ്, ഏണിയാണ്. ഏണി മറക്കരുത്, വന്ന വഴിയൊക്കെ മറക്കരുത് ഏണി ആയതുകൊണ്ട്.
ഇനിയിപ്പൊ പേടിക്കണ്ടല്ലേ, ഇനിയിപ്പൊ ആരെങ്കിലും ചോദിച്ചാലല്ലേ. അതെ അതെ, അതുകൊണ്ട് പേടിക്കണ്ട.
ഹായ്, ഇന്നലെ വരാൻ പറ്റിയില്ലേ? കുറച്ച് ബിസി ആയിരുന്നല്ലേ?
ശരിടാ.
ഉം സാരമില്ല, ഇന്ന് വന്നല്ലോ.
ഞാൻ ചോദിച്ച് അതിപ്പോ ഇന്ന് ഇത് ഇന്നൊരു കൺവെൻഷൻ ഉണ്ടെന്ന്, അത് കഴിഞ്ഞിട്ടാണ് ഫണ്ട് വരുള്ളൂ.
പിന്നെ സുഖായിട്ടിരിക്കുന്നോ? ഇന്ന് ജോലിക്കൊക്കെ പോണ്ടോ?
ഇവരിത് കൂടി വരാൻ വേണ്ടി നോക്കിയിരിക്കായിരുന്നു റിജക്ഷനെ.
എന്തൊക്കെയുണ്ട് വിശേഷം?
എനിക്ക് തോന്നി അല്ല, റിജക്ഷൻ നോക്കിയിരിക്കായിരുന്നു.
ആ ഏട്ടന്റെ ശബ്ദം ഭയങ്കര ഉണ്ടെന്ന് തോന്നല്ലേ? അല്ല, യൂബർ വിളിച്ച് പോണല്ലേ? ഏട്ടൻ യൂബർ ഓടിക്കാണല്ലോ.
ഓ, ഇല്ല, ഒന്നുമില്ല, അല്ല
അപ്പൊ ആ വണ്ടിക്ക് തന്നെ പോവാന്ന്.
ശരി എന്നാ.
നമ്മുടെ സ്വന്തം വണ്ടി. ഉം ഹാട്ടൊക്കെ തന്ന് പോയി വരാട്ടോ, പോയിട്ട് വാട്ടോ. എന്തുണ്ടെങ്കിലും പറയണോട്ടോ.
ആ, എല്ലാരും ഓക്കെ ഏട്ടാ, ഒന്നും റിജക്ഷൻ ഇല്ല.
സുഖമായിട്ടിരിക്കട്ടെ.
ആ.
ഹാർട്ടൊക്കെ ആരോ തരുന്നുണ്ട്, ആരാണെന്നൊന്നും അറിയാൻ പാടില്ല. ഒത്തിരി thank you കേട്ടോ. നാല് ഏഴ് പേര് വന്നിട്ട് നാല് ലൈക്ക് തന്നോളൂ.
ഉണ്ടായില്ല, ഞാനിപ്പോ വിളിച്ചപ്പോ പറഞ്ഞാണ്.
ലൈക്ക് തരൂ, ലൈക്ക് ഇടൂ.
ഗ്രൂപ്പിൽ മെസ്സേജ് വരും ഇപ്പ പറഞ്ഞോളൂ.
അഞ്ച് ലൈക്ക് ഉണ്ടല്ലേ? ആ ഉം. പോളേട്ടാ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ആണോ? ശരി, thank യുടാ മുത്തേ,
ആ, അങ്ങനെ ആക്കുന്നുണ്ടാ?
ഒത്തിരി thanks.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഒത്തിരി thanks ഉണ്ട് കേട്ടോ.
അത് തന്നെ ശരി, അത് ശരിയാ.
അസുഖമൊക്കെ വേഗം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ.
ആ
വേഗം മാറി സുഖമായിട്ട് വരട്ടെ, നല്ല കുട്ടിയായിട്ട് വരട്ടെ.
ആ ആ ആ
പിന്നെ എന്തൊക്കെയുണ്ട്?
ഞാൻ ചോദിച്ചു നോക്കാം.
ചായയൊക്കെ കുടിച്ചായിരുന്നോ? Good morning, good morning Paul.
ചോദിച്ചു. ഉം, ഉം.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ചായയൊക്കെ കുടിച്ചായിരുന്നോ?
അത് ചോദിച്ചു നോക്കാം.
ലൈക്കൊക്കെ തരണേ.
ആ, ചെയ്യാം.
ലൈക്കൊന്നും ആരും തരത്തില്ല, എന്താന്നറിയില്ല.
കൺഗ്രാജുലേഷൻസ് തിരിച്ചു. മറ്റേ നാളെയല്ലേ മറ്റേ ഇതുള്ളത്? കാലത്ത്
യാത്രയിലാണല്ലോ. Have a nice journey.
ഏം, സുദർശന ക്രിയ.
യാത്രയിലാണ്, ഹോസ്പിറ്റലിലോട്ട് പോവാണ്. കുഞ്ഞിനെ കാലിന് വയ്യാതിരിക്കായിരുന്നു.
ആ ആ
അപ്പൊ അമൃത ഹോസ്പിറ്റലിൽ പോവാണ് നമ്മ.
ആ.
ഇന്ന് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇന്നിപ്പോ ചെല്ലാൻ പറഞ്ഞേക്കുന്ന ഇന്നാണ്.
എത്ര മണിക്കാണ്?
ബാൻഡേജ് അഴിക്കാനായിരിക്കാം.
ആ,
അപ്പൊ പോയി വന്നിട്ട് വിശേഷമൊക്കെ പറയാം.
ശരി
അപ്പൊ ഇന്നിപ്പോ അമൃതയിൽ പോണോണ്ട് live കയറാനൊന്നും പറ്റില്ല എന്ന് ഓർത്തിട്ട് വണ്ടിയിലിരുന്ന് live കയറിയതാണ്.
ശരി.
നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം, പ്രാർത്ഥനയൊക്കെ ഞങ്ങൾക്ക് വേണം കേട്ടോ. പിന്നെ ചായയൊക്കെ കുടിച്ചില്ലേ? ഹായ് അപ്പൂസേ. അപ്പൂസിനെ മറക്കൂല. കോന്നിയിലുള്ള ഉം പത്തനംതിട്ടയുള്ള അപ്പൂസല്ലേ? എന്റെ അനിയന്റെ മോനും അപ്പൂസാണ്. ഞാൻ അപ്പൂസ് കണ്ടപ്പോ അതാ ഓർത്തത്. ജോലിയിലാണല്ലേ, ഓടിപ്പോയിട്ട് വാട്ടോ. Have a nice day. എവിടേക്കാണ് യാത്ര? ഉം, നമ്മളെ ഹോസ്പിറ്റലിൽ പോവാണ്. അമ്പാടിയുടെ കാല് ഞാൻ പറഞ്ഞായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം, അമ്പാടിയുടെ കാല് സൈക്കിളിന്റെ ഇടയിൽ പോയി റെസ്റ്റിലായിരുന്നു രണ്ടാഴ്ച. അപ്പൊ ഇന്നിപ്പോ ഡോക്ടറെ കാണാൻ വേണ്ടി പോവാണ്. ഇന്ന് കഴിഞ്ഞിട്ട് ഇന്ന് ചിലപ്പോ ബാൻഡേജ് ഒക്കെ അഴിക്കായിരിക്കും. അപ്പൊ അവനോട് കുത്താനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നിപ്പോ കാണാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പോവാണ്. പോയിട്ട് വന്നിട്ട് പറയാട്ടോ. ഉം പോളേട്ടനെ അപ്പൂസ് വിളിക്കണ്ട്. പോളേട്ടാ അതേ ഇതൊക്കെ തന്നെയാണ് പോളേട്ടന്റെ ഉം അപ്പൂസിന്റെ ചാനലില് ചെല്ലാറുണ്ടല്ലോ, അതുകൊണ്ടാണ്. പോളേട്ടനെ അറിയാത്ത ആരും തന്നെ ഇല്ലല്ലോ ഇവിടെ. ഏഴ് ലൈക്ക്, ഉം ഏഴ് ലൈക്ക് ഉള്ളൂടാ. ഒത്തിരി പേര് വന്ന്, പക്ഷെ ലൈക്കൊന്നും തരാൻ എല്ലാവർക്കും ഭയങ്കര മടിയാണ്. എല്ലാരും ലൈക്ക് ചെയ്യൂ. രണ്ടുപേരേ ഉള്ളൂ എല്ലാരും പറയാ. ഈ രണ്ടുപേരും ലൈക്ക് താ.
ഷെമി ഹാർട്ടൊക്കെ തന്നിട്ട് പോയി, പാവം പനിയാണ്. ഷെമിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ഫുഡ് കഴിച്ച ആ ഫുഡൊക്കെ കഴിച്ചിട്ടാ നമ്മ പോയത്.
സ്കാനറാണോ?
നെറ്റ് ക്ലോസ് ആവുന്നുണ്ട്, എന്താന്നറിയില്ല.
ആ, അത് സ്കാനർ, അങ്ങനെ സ്കാനർ ആണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
എല്ലാരും പോയോ?
ഇത്ര എമൗണ്ട് അല്ലേ?
എല്ലാം
ആ, അത് ചെയ്യാം.
live ഇൽ ആരുമില്ല. താണ്ടോ അമൃതയിലോട്ട് പോകുന്ന വഴി
മറ്റേ ഡോർ അവര് കഴിഞ്ഞ അവിടെ വരും, വീട്ടിലെന്ന് വരും.
നെറ്റ് ഇടക്കിടക്ക് ക്ലോസ് ആവുന്നു. അപ്പൊ പോയോ? ഒരാളുള്ളൂ. ഏഴ് ലൈക്ക്
ആയിട്ടില്ല, നമ്മളെ കൊണ്ടായിട്ടില്ല. അല്ല, ഇത് മറ്റേ ഇത് ടൈലിട്ടിട്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മറ്റേ
എന്നാ പത്ത് പതിനേഴ് ലൈക്കൊക്കെ കിട്ടാറുണ്ടായിരുന്നു. എന്താന്നറിയില്ല.
ഡോറ് മാത്രം വെച്ച് നിൽക്കുന്നു. കാരണം ആ ഫ്രണ്ടും ബാക്കും മാത്രം. ആ, റെഡിയാക്കി. ലോക്ക് വെച്ചാ അവിടെ? ഞാൻ ലോക്ക് കണ്ടില്ല. ആണോ?
പോകില്ല.
ആ, ഇത് എത്ര ഈ ലോക്ക്?
ഇടക്ക് നെറ്റ് പോകുന്നുണ്ട്, അതാണ് ക്ലിയർ ആവാത്തത്. എല്ലാവരും ക്ഷമിക്കുക, വഴിയാത്രയിലായതുകൊണ്ടാണ് നെറ്റൊന്നും കിട്ടാത്തത്. ലൈക്ക് തരുമോ എല്ലാവരും? മൂന്ന് പേരുണ്ടായിട്ട് ലൈക്ക് ഒന്നും ആരും അടിക്കുന്നില്ല. ലൈക്ക് അടിച്ചാൽ മൂന്ന് പേര് അടിച്ചാ ആവും. എല്ലാവർക്കും എന്താ ഇത്ര മടി ലൈക്കൊക്കെ തരാനായിട്ട്? എല്ലാവരും ലൈക്ക് തരൂ. ലൈക്കും ഹാർട്ട് ക്ഷമ മാത്രം കാണും കുറെ ഹാർട്ട്. അല്ലെങ്കിൽ പെണ്ണുങ്ങളൊക്കെ തരുന്നു അങ്ങനെയൊക്കെ. അപ്പൂസും പോയോ?
ഇന്നിപ്പോ തിരുവനന്തപുരം മാത്രം ഉണ്ടായുള്ളൂ.
അള്ളച്ചാ വന്നായിരുന്നാ? ആണാ? എങ്ങനെ എങ്ങനെയാണ്? ഞാനിപ്പോ അമൃതയെ പോണാണ്. എങ്ങനെയാണ് നമ്മുടെ ശരി ശരി, തിങ്കളാഴ്ച പറ്റുമോ? ഹലോ ഹലോ ഹലോ, ആ, തിങ്കളാഴ്ച പറ്റുമോ അള്ളച്ചാ?
ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ ആ
സുഖമായിട്ടിരിക്കുന്നു?
ആ ആ
എല്ലാരും തിരക്കിലാണോ?
ആ നാളെ മേടിക്കാൻ പറ്റും. ഇന്ന് വൈകുന്നേരം മേടിച്ചാലാ?
ബിസിയാണോ?
ആണാ? ആ ഓക്കെ, വൈകുന്നേരം വന്നിട്ട് പറ്റുമോ?
എഴുതി തന്നാ മതിയല്ലോ.
വൈകുന്നേരം വന്നു കഴിയുമ്പോ പറ്റുമോ?
എന്നാ ശരി, എന്നാട്ടോ, പിന്നെ കാണാട്ടോ.
ആണാ? ആ, എവിടെയാണ്?
ഹോസ്പിറ്റലിൽ എത്തിയതമ്മ. ബൈ.
എന്തോ? ആ ഓ.